ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടം മാത്രം സീരിയലിൽ ഇന്നത്തെ നല്ല അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, അതെ നമ്മളൊരു ടൂറ് പോകാൻ പോവാ, അരമണിക്കൂറിനുള്ളിൽ നമ്മൾ പുറപ്പെടും. മഹേഷ് എന്തൊക്കെയാ പറഞ്ഞത്, അരമണിക്കൂറിൽ പുറപ്പെടുന്നോ? മഹേഷ് വെറുതെ ഇരിക്കട്ടോ, അങ്ങനൊന്നും വേണ്ട എടോ, ഇത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നമ്മൾ ടൂർ പോകില്ലെന്ന് പറഞ്ഞ് കളിയാക്കിയവർക്കൊക്കെ ഒരു തിരിച്ചടി കൊടുക്കാമെന്ന് കൂടി വിചാരിച്ചോ? എന്തായാലും എനിക്കൊരു കുഴപ്പമില്ല, താൻ ഓക്കെ ആവണം കേട്ടല്ലോ. നമ്മളിപ്പൊ തന്നെ പുറപ്പെടാൻ വേണ്ടി പോവാ. ഞാൻ ആദ്യം കൂട്ടിക്കൊണ്ട് ആകാശിന്റെ വീട് വരെ പോവാ, അവന്റെ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല, മക്കളെയും കൂട്ടിക്കൊണ്ടാ പോണത്. അതിന് ആദിനെ വിടാൻ രചന സമ്മതിക്കോ? അതൊക്കെ സമ്മതിക്കും, താൻ എന്തായാലും മുടക്കൊന്നും പറയണ്ട, നമ്മ പോവാൻ വേണ്ടി തീരുമാനിച്ചു. മഹേഷ് അത് താൻ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് മഹേഷ് അപ്പുറത്തെ റൂമിലേക്ക് വരുവാണ്. അവിടെ ആണെങ്കിൽ ആദ്യം അടുത്ത് നമ്മുടെ സ്വപ്നവലി രാമനാഥൻ പറയുന്നുണ്ട്, മോനെ മോനിടക്ക് ഇതുപോലെയൊക്കെ വന്നൂടെ, മോന്റെ ഡാഡിക്ക് ഭയങ്കര സന്തോഷം, അത് ഞാൻ ശ്രമിക്കാം അച്ഛമ്മേ എന്നൊക്കെ ആദ്യം പറയാണ്. അവിടേക്ക് മഹേഷ് വരുന്നുണ്ട്. മോനെ എന്ന് നമുക്ക് പോയിട്ട് വന്നാലോ എന്ന് പറയണം. മോന്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് വരാം, അരമണിക്കൂർ നമ്മൾ പുറപ്പെടുന്നു. ഡാഡി എന്തൊക്കെയാ പറയണത്? അതേ മോനെ, നമ്മളെ ടൂർ പോകാൻ വേണ്ടി പോവാ, 2 ദിവസം നമ്മൾ അടിച്ചു പൊളിച്ചൊരു ട്രിപ്പ്. മഹേഷ് നീ എന്തൊക്കെയാടാ പറയണതെന്ന് രാമനാഥൻ ചോദിക്കുമ്പോ, അതേ അച്ഛാ, ഞങ്ങളുടെ ഇപ്പൊ തന്നെ ഒരു ടൂർ പോകാൻ വേണ്ടി പോവാ, അരമണിക്കൂറിൽ ഞങ്ങൾ പുറപ്പെടും. അതിന് നിന്റെ ആരോഗ്യം ശരിയായിട്ടില്ലല്ലോ മോനെ എന്ന് സ്വപ്നവല്ലി പറയാണ്. അമ്മേ, ഞങ്ങൾ ടൂർ പോകാൻ വേണ്ടി 2-3 പ്രാവശ്യം ശ്രമിച്ചു, പക്ഷെ അത് നടന്നില്ലല്ലോ. അപ്പൊ ഈ പ്രാവശ്യം എന്തായാലും നടന്നിരിക്കും. എന്റെ ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ലമ്മേ, എന്റെ ശരീരത്തെക്കുറിച്ച് എനിക്ക് നല്ല ബോധവും ഉറപ്പുമുണ്ട്, അതുകൊണ്ട് ഞാൻ പോകാന്ന് വെച്ചത്. പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ചിപ്പിയും ആദ്യം കൂടി കൂടെയുണ്ട്. മോനെ ആദി നീ വിഷമിക്കണ്ട കേട്ടോ, ചിപ്പിക്ക് ഞാൻ ലീവ് വിളിച്ചു പറയാൻ വേണ്ടി മിസ്സിനെ വിളിക്കുമ്പോ നിന്റെ മിസ്സിനെ കൂടി വിളിച്ച് ഞാൻ പറഞ്ഞോളാം, 2 ദിവസം ലീവാണെന്ന് പോരെ, എന്ന് നമുക്ക് പോയാലോ, അരമണിക്കൂർ നമുക്ക് ഇവിടുന്ന് പുറപ്പെടണം. പിന്നെ അവിടെ എത്ര വരാൻ നിന്റെ മമ്മി എടുത്ത് ഇത് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ നമ്മുടെ മഞ്ജും അവിടേക്ക് വരുവാണ്. എന്താ എന്താ നിങ്ങൾ സംസാരിക്കണത് എന്ന് ചോദിക്കുമ്പോ ആരും മറുപടി പറയുന്നില്ല കേട്ടോ. ചിപ്പി പറയുന്നുണ്ട്, അതെ ഞങ്ങളൊരു ടൂർ പോകാൻ വേണ്ടി പോവാ. ടൂറോ? ഈ അവസ്ഥയിലോ? മഹേഷിനെ നേരെ ചൊവ്വ ഇരിക്കാൻ പോലും പറ്റില്ല, പിന്നെയല്ലേ വണ്ടി ഓടിച്ചു പോകാൻ പോണത്. മഹേഷ് പറയണ്ടേ, ഞങ്ങളുടെ ആദ്യത്തെ ടൂർ മുടക്കിയത് നിങ്ങളാണെന്നൊക്കെ എനിക്കറിയാം. ദേ മഞ്ജു ചേച്ചി മര്യാദയ്ക്ക് എന്റെ കാര്യം പറഞ്ഞോളാം, ഞാനും ആദ്യം കൂടി രചനയുടെ ആകാശിന്റെ വീട്ടിലേക്ക് പോവാം. അവിടെ എത്തണ വരെ ദേ രചനയുടെ ചെവിയിലേക്ക് ഓതി കൊടുക്കാൻ വേണ്ടി പോകുകയല്ലേ, അത് വേണ്ട. എങ്ങാനും രചനയെടുത്ത് നിങ്ങൾ എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാലേ ഞാനും ഇവിടെ ടൂറ് പ്ലാൻ ചെയ്ത കാര്യം എങ്ങാനും രചന ഇതിനു മുമ്പേ അറിയുകയാണെങ്കിൽ മഞ്ജിമ ചേച്ചി ടൂറ് കഴിഞ്ഞ് ഞാനിങ്ങോട്ട് വരുമ്പോഴേ നിങ്ങൾ ഇവിടെ കാണാൻ പാടില്ല, ഇതിന്റെ തീരുമാനമാണ് കേട്ടല്ലോ. അതുകൊണ്ട് മിണ്ടാതൊരു മൂലക്കിരുന്നോ, വാ മോനെ നമുക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാം എന്ന് പറയാണ്. ഇഷിത ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കണം എന്ന് പറയാണ്. ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിതല്ല മഹേഷും അതുപോലെ തന്നെ ആദ്യം കൂടി ചേർന്നിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ആകാശിന്റെ വീട്ടിലേക്ക് പോവാട്ടോ. അവിടെയാണെന്നുണ്ടെങ്കിൽ ആകാശ് ഇങ്ങനെ ഇരിക്കുമ്പോ രചന ഒരു ഗ്ലാസ് ചായ കൊടുക്കാണ്. ആകാശ് ഇന്ന ചായ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ആ നിന്റെ മോൻ ഇതുവരെ വന്നില്ലേടി, ശത്രുപാളയത്തിൽ മോന പണയം വെച്ച് വന്നിരിക്കുക അവള്. ആകാശ് അങ്ങനെയൊന്നും പറയല്ലേ, എന്റെ മോൻ ഇപ്പൊ തന്നെ തിരിച്ചു വരും. ഇന്നലെ രാത്രി മഹേഷ് ഒരു ആഗ്രഹം പറഞ്ഞു അവൻ അവിടെ നിർത്തണമെന്ന്, അതുകൊണ്ട് ഞാൻ അവിടെ നിർത്തിയതാണ്. അവൻ ആണ് മഹേഷിന്റെ മകനല്ലേ, അതിന് മഹേഷ് ഒരു ആഗ്രഹം പറഞ്ഞാൽ നിർത്താതിരുത്താൻ ഇരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നിർത്തിയതാണ്. എനിക്ക് നിന്നെ കുറിച്ച് ആലോചിച്ച് സഹതാപം തോന്നും രചന. നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുന്നത്? നീ നോക്കിക്കോ, നിന്റെ മോൻ ഇനി വരാൻ പോകുന്നില്ല. ഇല്ല, എന്റെ മോൻ വരും, ഒരിക്കലും അവന്റെ മമ്മീനെ വിട്ട് അവനൊരു ജീവിതവുമില്ല എന്ന് രചന പറയാണ്. അപ്പോ ആകാശ് പറയുന്നുണ്ട്, ശരിയാ ശരിയാ, നിന്റെ മോൻ ചിലപ്പോ ഇപ്പൊ വരും. എന്നിട്ട് അവന്റെ സാധനങ്ങളും എല്ലാം എടുത്തോണ്ട് അവൻ ഇവിടുന്ന് പുറത്തേക്ക് പോകും. എവിടേക്കാ? മഹേഷിന്റെ വീട്ടിൽ കുടിയിരിക്കാൻ വേണ്ടി. നീ നോക്കിക്കോ രചന, ആ ദിവസം അടുത്ത് വരാൻ പോണത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ആദ്യം അവിടേക്ക് വരുവാട്ടോ. ആദ്യനെ കാണുമ്പോ രചന പറഞ്ഞ, മോനെ നീ എത്തിയോ? നീ ഇനി ഒരിക്കലും വരില്ല, മഹേഷിന്റെ വീട്ടിൽ നിൽക്കാൻ പോകുന്നതൊക്കെ ആകാശ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ എന്റെ മോൻ വന്നല്ലോ, എന്തു പറ്റി രാവിലെ തന്നെ എത്തിയത്? മമ്മി ഞാൻ വന്നത് എന്റെ സാധനങ്ങൾ എടുക്കാനാ എന്ന് പറയുമ്പോ ആകാശ് ഞെട്ടുവാട്ടോ. കണ്ടോ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, സാധനങ്ങൾ എടുക്കാനോ? അതെ, ഞാനും ഡാഡിയും ഇഷിതാമയും ചിപ്പിയും കൂടി ഒരു ടൂർ പോവാൻ വേണ്ടി പോകുക ഇപ്പൊ തന്നെ. ഞാൻ 2 ദിവസത്തേക്കുള്ള എന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാ മമ്മി. മമ്മി ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് വരാം എന്ന് പറയുമ്പോഴേക്കും ആകാശ് പറയണ്ടേ, അതെ നീ എവിടെ ടൂർ പോകാൻ പോകുന്നില്ല. അപ്പോഴേക്കും മഹേഷ് അവിടേക്ക് വരുവാണ്. അത് നീയാണോ തീരുമാനിക്കണത് എന്ന് പറയുമ്പോഴേക്കും മഹേഷിനെ കാണുമ്പോ ആകാശ് നെട്ടുവാട്ടോ. മഹേഷ് പറയണ്ടേ, എന്റെ മോനെ ടൂർ പോകാൻ വേണ്ടി എനിക്ക് ആരുടെ അനുവാദത്തിന്റെ ആവശ്യമില്ല. പക്ഷെ അവൻ പറഞ്ഞു അവന്റെ മമ്മിയെടുത്ത് ചോദിച്ചിട്ട് അവൻ വരാന്ന്, അതുകൊണ്ടാ അവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. രചന അവന്റെ ഡ്രസ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് രചന മുകളിലേക്ക് പോവാണ്. ആദ്യം പോകുന്നുണ്ട്. ആ സമയത്ത് ആകാശ് പറയണ്ട, ഒരിക്കലും നീ ആദ്യനെ ടൂറ് കൊണ്ടുപോയില്ലടാ, അതിന് ആകാശ് മേനോൻ സമ്മതിക്കില്ല, അതിന് നിന്റെ സമ്മതം ആർക്കു വേണടാ? ആദ്യയെ എന്റെ മോന, അവനെ ടൂറ് കൊണ്ടുപോകാനെ എനിക്കറിയാം. ദേ നിന്നെ പല പ്രാവശ്യം കൊല്ലാൻ അവസരം ഉണ്ടായിട്ടും ഞാൻ നിന്നെ കൊല്ലാതെ വിട്ടു. അതിന്റെ തിളപ്പ നീ കാണിക്കണത്. ഞാൻ എന്റെ മോൻ ടൂർ കൊണ്ടുപോവുകയും ചെയ്യും, എന്റെ മോൻ ഇഷ്ടമുള്ള സമയത്ത് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുകയും ചെയ്യും. കേട്ടല്ലടാ, അത് ചോദിക്കാൻ നീ ആരുമല്ല. ആകാശ് മേനോന്റെ വീട്ടിലേക്ക് ഇരുന്നിട്ട് നീ എന്നെ ഭരിക്കാൻ നോക്കുന്നോടാ, നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് ആകാശ് മഹേഷിനെ മേത്ത് കൈവെക്കാൻ പോകുമ്പോഴേക്കും മഹേഷ് ആകാശിനെ കൈ പിടിച്ച് തിരിക്കാട്ടോ. എന്താടാ എന്റെ ബലത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല, നോക്ക് നീ എന്റെ മോനെ കൊറേ പ്രാവശ്യം ദ്രോഹിച്ചിട്ടുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു. നീ നോക്കിക്കോടാ, ഈ ബാലാവകാശ കമ്മീഷൻ ഒന്ന് വെറുതെ ഇരിക്കല്ലേ ഇവിടെ. ഓഹോ, അപ്പൊ നീയാണ് നിന്റെ മോനെ നിയമമൊക്കെ പറഞ്ഞു കൊടുക്കണല്ലേ? അതെ ഞാൻ തന്നെയാണ്. എന്താടാ നിന്നെ ജയിലിൽ കടത്താനും എനിക്കറിയാൻ വേണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് മര്യാദക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പിന്നീട് കാണിക്കണ ആദീനെയാണ്. ആദ്യം ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുമ്പോൾ രചന പറയുന്നുണ്ട്, മോനൊരിക്കലും അവരുടെ കൂടെ ടൂർ പോകില്ലെന്നാ ഞാൻ വിചാരിച്ചത്. അതെന്താ മമ്മി അങ്ങനെ പറയണത്? ഞാൻ ഡാഡിയുടെ കൂടെയല്ലേ പോണത്. മാത്രല്ല ഇതിനു മുമ്പ് അവർ ടൂർ പ്ലാൻ ചെയ്തപ്പോ എന്നെ വിളിച്ചതാണ്. അന്ന് മമ്മി എന്റെ പോവാൻ പറഞ്ഞതുമാണല്ലോ. അന്ന് ശരിയാ ഞാൻ പറഞ്ഞു, പക്ഷെ ഇപ്പൊ മോൻ പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല മമ്മി. ഞാൻ പോയിട്ട് 2 ദിവസത്തെ തിരിച്ചു വരില്ലേ, പെട്ടെന്ന് തന്നെ വരാം മമ്മി. ഞാനിപ്പോ പോയില്ലെങ്കിൽ ഡാഡിക്ക് ഇഷിതാമക്കൊക്കെ അത് വല്ലാത്ത വിഷമമാകും എന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ആദ്യം വരുവാട്ടോ. ഡാഡി പോയാലോ? ആ പോവാ മോനെ, എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് മഹേഷ് ആദിനെ കൂട്ടിക്കൊണ്ട് പോവാൻ പോകുമ്പോഴേക്കും ഇഷിതയാണെങ്കിൽ റോട്ടിൽ ഇങ്ങനെ കാത്തിരിക്കാട്ടോ. ഇഷിതയും അതുപോലെ തന്നെ നമ്മുടെ ചിപ്പിയും കൂടി ചേർന്നിട്ട്. അപ്പൊ ഇഷിത ചിപ്പി പറയുന്നുണ്ട് ഇഷിതടുത്ത്, അമ്മ ഇതുവരെ ആദ്യമായിട്ട് ഡാഡിനെ കാണുന്നില്ലല്ലോ, എനിക്കെന്തോ പേടിയാകുക, എനിക്കും അതേ മോളെ ടെൻഷനാവാ, അവിടെ എങ്ങാനും ആകാശം എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ എന്തിനു പ്രശ്നം ഉണ്ടാവും ഓർത്തിട്ട് ആകെ പേടിയാവാ, ഡാഡിനെ ഒന്ന് വിളിച്ചു നോക്കമ്മേ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വിളിക്കാൻ വേണ്ടി പോകുമ്പോ ചിപ്പെടുത്ത് പറയണ്ടേ, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെ ഡാഡി റോട്ടിൽ നിർത്തി തന്നെ അവിടെ പ്രശ്നം ഉണ്ടാകുന്ന വെച്ചിട്ടാണല്ലോ, നമുക്ക് അവരുടെ വീടിന്റെ മുറ്റത്ത് പോയി നോക്കാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വണ്ടി എടുത്ത് ആകാശിന്റെ വീടിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി നിർത്താട്ടോ. അപ്പോഴേക്കും അവിടേക്ക് മഹേഷും ആദ്യം വരുന്നുണ്ട്. ആ ദേ അവര് വരുന്നുണ്ടല്ലോ എന്ന് പറയാണ് ചിപ്പി. ഇഷിതക്കും ചിപ്പിക്കും ഭയങ്കര സന്തോഷമാവാണ്. അവര് കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇഷിത വേഗം തന്നെ മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, ആദിനെ വിട്ട് രചന അല്ലേ, വിടാതിരിക്കാൻ പറ്റുമോ? എന്റെ മോനല്ലേ, എന്റെ മോനെ കൊണ്ടുപോകാൻ അവിടെ അവരുടെ സമ്മതം എനിക്കെന്തിനാ? ആകാശ് ഉണ്ടായിരുന്നില്ല അവിടെ. ആകാശ് ആകാശൊന്നും ഉണ്ടായിരുന്നില്ലടോ. ആവോ സമാധാനേ, ഞാൻ വിചാരിച്ചു ആകാശ് ഉണ്ടാവും മഹേഷായിട്ട് വഴക്കുണ്ടാവും എന്നൊക്കെ ഓർത്ത് ആകെ പേടിച്ചിരിക്കായിരുന്നു. അവനിപ്പോ വഴക്കുണ്ടാക്കേണ്ട കാര്യം എന്താ, അവന്റെ മോനല്ലല്ലോ, എന്റെ മോനല്ലേ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് മഹേഷ് പറയാണ്. അപ്പൊ നമുക്ക് പുറപ്പെട്ടാലോ? പുറപ്പെടാം, ആദ്യമായിട്ടാ നമുക്ക് പുറകിലിരിക്കാം എന്ന് ചിപ്പി പറയാണ്. ശരി ചിപ്പി എന്ന് ആദ്യം പറയുന്നുണ്ട്. എന്നാൽ നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് ചിപ്പി പറയുമ്പോ ആ അതിനെന്താ, ഞാനിപ്പോ വിചാരിച്ചേ ഉള്ളൂ എന്ന് മഹേഷ് പറയാണ്. അങ്ങനെ ഒരു സെൽഫി ഒക്കെ ഇങ്ങനെ എടുക്കണ്ട കേട്ടോ. രചന ഇതെല്ലാം ജനലരികെ കൂടി കണ്ടോണ്ടിരിക്കുകയാണ്. രചന മനസ്സിൽ വിചാരിക്കുകയാണ്, ഹും അവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നു നിൽക്കേണ്ടിയിരുന്നത് എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അവർ കാറ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്കും രചന ഓടി ഗേറ്റിന്റെ അവിടേക്ക് വരുവാട്ടോ. ആദ്യം നോക്കി ടാറ്റ കാണിക്കുന്നുണ്ട്, ആദ്യം കൊടുക്കുന്നുണ്ട് ടാറ്റ. അതിനുശേഷം അവർ വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് പോകുവാണ്. രചനക്കാണെങ്കിൽ ആകെ വിഷമമാട്ടോ, ഈശ്വര, ഞാൻ കൊണ്ടു നടക്കേണ്ട കുടുംബമായിരുന്നു, എന്റെ കയ്യിലിരിപ്പ് കാരണം എനിക്ക് നഷ്ടപ്പെട്ട എന്റെ കുടുംബം എന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമിച്ചിരിക്കുകയാണ് രചന. പിന്നീട് മഹേഷും ഇഷിതയും കൂടിയിട്ട് കാറിൽ ഇങ്ങനെ യാത്ര ചെയ്ത് അവരുടെ കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇഷിത മഹേഷിന്റെ തോളിൽ ഇങ്ങനെ കിടക്കാട്ടോ. ആദ്യം ചിപ്പി പുറകിലെ സീറ്റിൽ ഭയങ്കര ഡാൻസ് കളിയാട്ടോ. അവര് ആഘോഷത്തോടെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇഷിതക്കും ഭയങ്കര സന്തോഷമാവട്ടെ. അങ്ങനെ ഒരു പ്രണയ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കണ ആകാശിനെയാണ്. ആകാശ് സുമീനെ കാണാൻ വേണ്ടി പോയിരിക്കാട്ടോ. സുമി എടുത്ത് പറയുന്നുണ്ട്, ഇത് രചന അറിഞ്ഞിട്ട് തന്നെയാ അവര് ട്രിപ്പ് പോയേക്കണത്. സുമി പറയണ്ടേ, എനിക്ക് തോന്നുന്നില്ല രചന ഇത് നേരത്തെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന്. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ആദിനെ വിടില്ലായിരുന്നു. ആദിനെ വിടും അവള്, കാരണം ആദിയിൽ നിന്നിട്ട് മഹേഷിലൊക്കെ അടുക്കാൻ വേണ്ടിട്ട് അവള് നോക്കണത് എന്ന് പറയുമ്പോഴേക്കും അത് ആകാശ് പറഞ്ഞ ശരി തന്നെയാണ്. പക്ഷെ ട്രിപ്പിന്റെ കാര്യം അവൾ അറിഞ്ഞിട്ടൊന്നുമില്ല, അത് ഉറപ്പാണ്. ഇത് മഹേഷ് പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണ്. എന്തൊക്കെ സംഭവിച്ചാലും മഹേഷ് ചന്ദ്രന് ഒരിക്കലും ആകാശ് മേനോന് മുമ്പിൽ ജയിക്കാൻ സാധിക്കില്ല, ഞാൻ അവനെ ജയിപ്പിക്കില്ല എന്നൊക്കെ ആകാശ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയില് കാണിക്കണത് ഇഷിതയും മഹേഷും ബീച്ചിന്റെ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ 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 ഗിറ്റാറൊക്കെ വായിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര രണ്ടുപേരും കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കാട്ടോ. അത് കാണുമ്പോ ആദ്യ ചിപ്പിയുടെ കണ്ണുകൾ ഇങ്ങനെ അടയ്ക്കുന്നുണ്ട്. റൂമിലെത്തുമ്പോഴേക്കും മഹേഷ് ഇഷിതയും തമ്മിൽ ഭയങ്കര പ്രണയരംഗങ്ങളാണ് കേട്ടോ കാണിക്കണത്. പിന്നീട് രാവിലെ തന്നെ ആദ്യം തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. രണ്ട് ഗിഫ്റ്റ് ആയിട്ടാണ് ആദ്യം വരുന്നത്. മമ്മി ഇത് ഡാഡി മേടിച്ചതാ, മമ്മി വാങ്ങ് എന്ന് പറയുമ്പോ വേഗം തന്നെ രചന അത് വാങ്ങിക്കുന്നുണ്ട്. ആകാശിനെ ഗിഫ്റ്റ് കൊടുക്കുമ്പോ നിന്റെ ഡാഡിയുടെ പൈസക്ക് മേടിച്ച ഗിഫ്റ്റ് എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് വലിച്ചെറിയുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാൻ. Take care, bye bye.